സുഭദ്രേ സത്യം മനസ്സിലാക്കി എന്ത് ജീവിതത്തിൽ ഒരിക്കലും മട്ടിക്കാത്തൊരു പരിപാടി ഉണ്ട് എന്ത് പരിപാടി ഈ പരിപാടി ഊണ് കഴിക്കല് ഇപ്പൊ ഞാൻ ഇത്ര വേഗത്തില്ലേ എനിക്കൊരു വലിയ ഏട്ടൻ നേരത്തെ ഇങ്ങനെ നിന്നെ കണ്ടില്ല ചെക്ക് ചെയ്യാൻ നാളെ ചിലപ്പോ എൻജിനീയർ വരും വല്ല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എൻജിനിയർക്ക് അറിയില്ലല്ലോ അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത് അതുകൊണ്ട് വല്യേട്ടൻ നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട വരണ്ട ആഗ്രഹം ആഗ്രഹം അതെ അതാണ് ഏയ്ണ്ടെങ്കിൽ അറിഞ്ഞോ എന്റെ ഫ്രണ്ട് ഇല്ലേ ശ്യാമ അടുത്താഴ്ച അവളുടെ ഉണ്ട് പ്രത്യേകം കത്ത് വെച്ചോള് നമ്മള് രണ്ടാളെന്തായാലും ചെല്ലണം ല്ലേ പറയൂ പ്രധാനമായി ഇതില് പരിപ്പ് വന്നിട്ടില്ല നോക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോ കൊറച്ച് ഉലുവ അല്ലേ കൊറച്ച് ജീരകം രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയെ മൂപ്പിച്ചതിൽ പൊടിച്ച് ചേർക്കണം എന്റെ പൊല്ല ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ നമ്മൾ ജീവിതം നിർത്തു ഞാൻ കൈ കഴിഞ്ഞിട്ട് വരാം ഊണ് സാമ്പാറില്ലാട്ട എല്ലാരുടെയും മുമ്പിൽ വെച്ച് എന്നെങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു എന്ത് എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തിൽ പറയാരുന്നില്ലേ സാമ്പാർ അയ്യേ ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ ഒന്നുമല്ല പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ പണ്ടൊരു വിഷ ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിന് എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു ഓർമ്മയുണ്ടാവില്ല ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദിച്ച് കാണിച്ചു തരാ ഞാൻ ഞാൻ ചിലപ്പോ മുഴുവൻ വെച്ചിട്ടുണ്ടല്ലേ എല്ലാം ഉണ്ട് ൊന്ന് പൊട്ട് ഞാൻ എടുക്കാറുള്ള ഉടുപ്പ് എന്റെ കയ്യിലെ കുപ്പി വിളകൾ ഭംഗിയാണ് എന്തൊരു ചേർച്ചൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട് ഒന്നുമില്ല ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന് ഇപ്പാണല്ലോ പറയാ ആഹാ എന്ത് നല്ല പൊട്ട് എന്ത് നല്ല സാരി എന്ത് നല്ല വളകൾ ഇതെല്ലാം എന്തൊരു ഭംഗി എന്തൊരു ചേർച്ച പേര് പരിഹാസം വലത്ത് കാലു വെച്ച കമ്പനി വരുന്ന ആദ്യത്തെ മഹാനായ മനുഷ്യനാണ് സാർ എന്റെ പ്രാർത്ഥന പോലെ ഇരിക്കും ഒരു മിനിറ്റ് ആ അപ്ലിക്കേഷൻ ഫോം ബിരിയാണിയും ചോറും ഒക്കെ വാങ്ങിച്ചു കുപ്പി വാങ്ങിച്ച കുപ്പി പക്ഷേ വാങ്ങിച്ചു എല്ലാം മുതലാളിയുടെ ചേട്ടനെടുത്ത് വിഴുങ്ങി ചേട്ടനാണ്ട് അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ് എന്റെ അമ്മയെ കൈയും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നതായ തകരാറാക്കൂ ആവാൻ സാധ്യതയുണ്ട് അന്ന് നിനക്ക് അങ്ങനെ അറിയാം ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു എന്താ അത് അവന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ സാർ അതല്ലേ അതല്ല അതായത് ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോന്നു അറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവന്റെ അമ്മയുടെ അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് ഇവൻ കേട്ടിട്ടിവും എന്നോട് പറയായിരുന്നു അല്ല അയ്യേ സാറിന്റെ അല്ല അയ്യേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരു ദിവസം ഇൻസ്പെക്ഷൻ വേണ്ട ആ പണി ഇന്ന് തന്നെ തീർത്തുകളയാം ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഡയഗ്രാം ഇയാൾ എന്താ ഇവിടെ ഇയാൾ എനിക്കറിയില്ല നിനക്കറിയാം ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട് സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യം ഇല്ലാത്തവർ ഇവിടെ നിക്കാൻ പാടില്ല അറിഞ്ഞൂടെ വരുമോക്കാർ എന്തിനാണ് പൊതുവെ അതാണ് പൊതുവെ അതാണ് അതിലേക്കുള്ളൂ അത് ലഭിക്കുള്ളൂ സാർ വലത്തുകാല വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലുത്തുകാല വെച്ച് നോക്ക് ഡൽഹി പോട്ടെ കേബിൾസ് ഒക്കെ അതെ സർ നീ നീ എന്ത് ചെയ്യും മിണ്ടരുത് ും മെഷിനും ഒരേ കണക്ഷൻ ആണ് അത് പാടില്ലെന്ന് പറഞ്ഞുകൂടെ ഇത് ഞാൻ സമ്മതിക്കില്ല സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത് ചുമ്മാരിടാ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഇവിടെ ഒപ്പിട്രിപ്പിടം വണ്ടി പറയാ ഫാക്ടറി തുടങ്ങി എനിക്കൊരു പുല്ലടാട്ടി കള്ളുടിയ കൂടിയ ഒറ്റയടിക്ക് അവന്റെ വായേന് മുലപ്പാല് വരുന്നത് നീ കണ്ട ഞാൻ അയാളുടെ വായിലോട്ട് നോക്കിയില്ല പിന്നെ നീ എവിടെ നോക്കിയിരിക്കാരുസഏതു നീ കണ്ടാസേതു കൊല്ലോ കൊല്ലടേ എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന കലക്കി കുടിക്കണോ നീ എന്നാന്ന് വിളിച്ചു അല്ലേടാ കാണിച്ച തന്റെ തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത് എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടല്ല കണ്ടവനോടുള്ള പകുതീർക്കേണ്ടത് എന്റെ ചോറി മണ്ണുമാരിടാ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ഒരടി കൊടുത്തു കരുതി ഇനിയിപ്പോ നമുക്ക് ബിസ്ക്കറ്റ് കമ്പനി നിർത്തി വല്ല മീൻ കച്ചവടത്തിനും പോകാൻ പോലെയാണ് അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൊല്ലിയില്ലായിരുന്നോ അതിനെയാണ് വധശ്രമം പറയുന്നത് ഒരു കത്തിക്കുത്തും കൊലപാതകവും കൂടെ നടന്നു കിട്ടിയാൽ ഊച്ചാളിക്കുറിപ്പ് കലക്കും അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂല എന്നൊരു ചൊല്ലുണ്ട് പോലീസുകാരുടെ ഇടിയൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായ മതിയായിരുന്നു ഭഗവാൻ ഞാൻ അപ്പോഴേ പറഞ്ഞതാ

എല്ലാ പാർട്ടികളും എത്തിയോ സുഗത നീ അവനെ അങ്ങനെ വേണ്ടി വന്നില്ല കുറുപ്പ് സാർ പോലീസുകാരെ ഒന്നടങ്കാൻ തെറി വിളിച്ചു അവര് കയറി ഒന്ന് മേഞ്ഞു അതിനിടയിൽ കൂടെ ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോന്ന് എനിക്കൊരു സംശയം ജോഹി അവൻ ഒന്നുമില്ലെങ്കിൽ നിന്റെ അളിയിൽ അതീ മുരിക്കുമ്പോട്ടില്ല തിണ്ണേല് കേസ് വിടങ് നിൽക്കുന്ന ലക്ഷണമില്ല കൊലപാതക ശ്രമമാണ് ആ എഞ്ചിനീയറെ വിളിച്ചു വരുത്തി വാടക കൊണ്ടെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചതിന് ഡേയ് നിന്റെ പേരിലുണ്ട് കേസ് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ ഞാൻ വിടാം പക്ഷെ മിനിമം ആറു വർഷം അവൻ അവനകത്ത് കിടക്കും അത് കണ്ടിട്ട് വേണം എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വീട്ടിലെ വൈരാഗ്യം കാണിക്കരുത് അത് പറഞ്ഞു ഉള്ളൂ സത്യവിരുദ്ധമായി ഞാൻ ഒന്നും ഇതുവരെ ചെയ്ത് ശീലിച്ചിട്ടില്ല മാ താനാരാ ഹരിചന്ദ്രൻ അല്ല ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപടർ താൻ വല്യ പറയണ്ട ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങൾ തീർത്തോളാം വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല

വെള്ളം വല്ലാത്ത കഴപ്പ് ചൂട് പിടിക്കണം ഈ കൈ കൊണ്ടുന്നോ തിരി പണിഞ്ഞതാ എന്താ സംഗതി ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം മറ്റൊന്നും വേണ്ട ജാമ്യം കൊലപാതകത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച മാരകായുധം കണ്ടെടുക്കാതെ ജാമ്യം കിട്ടില്ല ഞങ്ങൾ ഉണ്ടാക്കിയ ദീപം ഉപദ്രവിക്കരുത് നീ ഒന്നേ നീ ഒന്നേ അതെ അളിയനും അലിയനും നമുക്ക് വിടാം മറ്റൊന്നും വിചാരിക്കരുത് അളിയനെ പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം സംഗതി എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം ഇപ്പം എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ പത്തറുന്നൂറ് രൂപ കാണും അതും ഡൗട്ടാ അറുന്നൂറ് എനിക്ക് നിന്റെ ഈ നക്കാപ്പിശൊന്നും വേണ്ട ഇങ്ങനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ വീടിന്റെ ഈ ഭാവം എഴുതി തരാൻ പറയാ വീണ്ടും നീ പഴയ പല്ലവി എന്നെ കൊണ്ട് പാടിക്കണ്ട ഞാൻ പറയാനുള്ള പറഞ്ഞു സൗകര്യം അച്ഛൻ എന്നെ വിളിച്ച ഞാൻ അവളോട് പറഞ്ഞു എന്നോട് വന്ന് ഞാൻ ഞാനെന്ത് ചെയ്യാൻ ചേച്ചി ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട് ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും രണ്ടു ദിവസത്തിനകം ആശയെ കാണാൻ വരും പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലോക്കപ്പിൽ കിടക്കുന്നു അറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്നു ഞാൻ കരുതിയില്ല അച്ഛാ അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ ആശയുടെ കാര്യം എനിക്ക് വിട്ടേക്കൂ പ്രേമം വന്നു വിട്ടേക്കുട്ടി ആ ജെ എസ്സിയോട് പറഞ്ഞിട്ടുണ്ട് അങ്ങേര് വീട്ടിൽ നിറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണണം മുതലാളി വന്നാട്ടെ പറ്റല്ല ഇപ്പൊ തന്നെ നമുക്ക് ജാമ്യം ഴ്ച്ച പറഞ്ഞത് ഞാൻ ഓർത്തു വെച്ചിരുന്നു നീ ഓർത്തു പക്ഷെ ഓർക്കേണ്ടവര് ഓർത്തില്ലല്ലോ സാർ സാർ ഞാൻ കുറച്ചുപേരം എവിടെയായിരുന്നു സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് തീപ്പട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി ഞാൻ ഇനിയും കുടിക്കും പക്ഷേ താനൊരു കമ്പനി തരുന്നില്ലല്ലോ അയ്യോ സാറിന്റെ കൂടെ ഒക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ ഐസ്ക്രീം സാർ എടോ പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്ന ചുമ്മാരാണ് അയ്യോ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് മനസാക്ഷണം എങ്കിൽ നമുക്ക് തന്റെ ചേട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാൽ മതി ഞാൻ രക്ഷിക്കും കൊലകുറ്റമാണേലും ഞാൻ രക്ഷിക്കും കാരണം തന്റെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഉറങ്ങിയില്ല ഇതുവരെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ചു മേനെ പോയാ പോരെ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചു ും കഴിച്ചില്ല ഞാൻ കാത്തിരിക്കുന്ന ശരി ഞാൻ കൂട്ടിരിക്കാം കഴിക്കു നിറഞ്ഞു നീ ഇങ്ങനെ ഞാൻ വിളമ്പിത്തരാ ഞാൻ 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 വേണ്ട വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത് വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല നിനക്ക് റിയില്ലേ പ്രശ്നങ്ങൾ അറിയില്ലേ സുലു ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം ഏട്ടൻ അറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി ഇല്ല ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ

ഓർമ്മിച്ചിരുന്നത് എന്തുണ്ടായെന്ന നീ പറയുന്ന എനിക്ക് നല്ല വിഷമമുണ്ട് ഉണ്ട് സാധാരണ രാത്രിയിലെങ്കിൽ ഒരുമിച്ചിരുന്നു വല്ലതും കഴിക്കുന്നതാ ഇന്നെ പിറന്നാളാന്ന് ഓർമ്മിച്ചതും ഇല്ല പുറത്തുനിന്ന് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു അവസാനത്തെ പിറന്നാളൊന്നും ഓർമ്മിക്കുന്നുണ്ട് നിനക്കൊന്നും മനസ്സിലായിട്ടില്ല മനസ്സിലാവുകയില്ല അത് നിന്റെ കുഴപ്പമല്ല പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തലേ വീണാലും ശയിക്കാം പക്ഷെ വീട്ടിൽ വന്ന് കേറുമ്പോ മോന്തം വെറുപ്പിച്ചോണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട അത് നിനക്ക് മനസ്സിലാവില്ല എന്നാ പോട്ടെ അതുകൊണ്ട് മാത്രല്ല സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നാൽ നാട് വീടും കുടിയൊന്നും ഇല്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് മഹിമ അടിത്തൊക്കെയുള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലോ കളിയാക്കാണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അതിനകത്ത് കേട്ടി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിക്കും കൊല്ലിയിലോട്ട് പറയും എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല ഇനി നോക്കണം അത് നാളെ തന്നെ ജോലിശലി കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞോർപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുള്ളു അല്ലേ എന്താത്ര സംശയം ഞങ്ങൾ കുടുംബക്കാരാ ഒരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മാതിരി ഇന്നോരാ എന്നാ ഞങ്ങളിനി വൈകുന്നില്ല പൈരം നിമുക്കാൻ ഒരു ബസ് ഉണ്ട് വരട്ടെ ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാവെന്നോ അതിനെന്താ മാങ്ങ തൊലി ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകും രാജേഷും ഈ വീട്ടിന്റെ അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസ്സിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ അറിയാം എല്ലാവർക്കും ഉള്ളത് ചേട്ടൻ ഭാഗം എനിക്കും ഫാമിലിക്കും ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പുറകാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു കള്ളതറിച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരും കാണിച്ച് അനിയന്റെ ആസ്വദനം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ്സുണ്ടാ എനിക്ക് താവഴി പ്രകാരമുള്ള കിട്ടിയ തീരുമാനോ തന്തവഴി പ്രകാരമാണോ ഞങ്ങൾ എനിക്ക് സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളത് കോടതി പോയി മേടിക്കുണ്ടെങ്കിൽ അച്ചു നടത്താൻ തീരുമാനിച്ചോരക്കട വരും ആ ചോരം നിന്റേതായിരിക്കണേ